റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനുള്ള വിശ്വാസികളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ബാപ്പ ജനിക്കുമ്പോ തന്നെ വഫാത്തായി പോയി അല്ലേ? ഉമ്മയോ 6 വയസ്സായപ്പോ ഉമ്മയും പോയി. ഇനി ആരിന്റെ തണലിനാ? സ്വന്തം ബാപ്പയുമില്ല ഉമ്മയുമില്ല. ബാപ്പ വിദേശത്താണ്, എന്നാലും ആ ഉമ്മ മെനക്കേട്ട് കുട്ടികളെ പഠിപ്പിക്കും അല്ലേ? ഉമ്മ പഠിപ്പിക്കലില്ലേ? ബാപ്പ പഠിപ്പിക്കലുണ്ടോ? എന്താ അല്ലേ? അതേ സ്ഥാനത്ത് വാപ്പ പഠിപ്പിക്കൂല. ഉമ്മയോ ഉമ്മ പഠിപ്പിച്ചു തരും. ബാപ്പയോ ബാപ്പ ചിലപ്പോ ചൂടായാലും പിറ്റേ ദിവസം പാപ്പന്റെ കയ്യിൽ നിന്ന് ഒരു ചോക്ലേറ്റ് കിട്ടിയാ നമ്മളെ കംപ്ലൈന്റ് തീരും അല്ലേ? ബാപ്പാക്ക് അങ്ങനെയുള്ള ചില പരിപാടികളാണ്, ഉമ്മാക്ക് തലയോടിയിട്ടുള്ള പരിപാടികളാണ്. രണ്ട് നിലക്കുള്ള സ്വഭാവം നമ്മളെ വീട്ടിലുണ്ട്. ഇത് രണ്ടും അതേ ആസ്വദിച്ച് വളരുന്ന മക്കളല്ലേ നമ്മളെ മക്കള്. അള്ളാഹു നമ്മളെ മക്കളാരെയും യതീമുകളാക്കാതിരിക്കട്ടെ. അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാപ്പ ചെറുപ്പത്തിലെ വഫാത്തായി പോയി. വയറ്റിലായി ഉമ്മാന്റെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് തന്നെ വഫാത്തായി പോയി. പിന്നെയോ ഉമ്മയോ 6 വയസ്സെത്തിയപ്പോൾ വഫാത്തായി പോയി. എന്നിട്ടും ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു തകരാറ് കാണാനില്ല, ഒരു കുറവ് കാണാനില്ല, ഒരു പ്രശ്നം കാണാനില്ല, ഒരു വിഷമം കാണാനില്ല. ഇത്ര അതമുള്ള കുട്ടിയെ അവിടെ കിട്ടാനില്ല. ഇത്രയും നല്ല ജീവിതം നയിക്കുന്നൊരു മകന് മക്കയിലെ ജനങ്ങൾ കണ്ടിട്ടില്ല. ഇതുപോലെ നീതി കുട്ടിക്കാലം മുതലേ ജീവിതത്തിൽ കാണിച്ചൊരു കുട്ടി വേറെ കണ്ടിട്ടില്ല. അതുകൊണ്ടല്ലേ മക്കയിലെ മുശ്രിക്കീകൾ ആ നേതാവിന് നൽകിയ സ്ഥാനപ്പേരല്ലേ എന്റെ പ്രിയപ്പെട്ട കുട്ടികള്, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, അൽ അമീൻ അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളാണ്. എത്രയാണ് അത്ഭുതങ്ങൾ പറയാനുള്ളത്? പറഞ്ഞാൽ തീരുന്ന അത്ഭുതങ്ങളാണോ? അല്ല. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ആ ചെറിയ പിഞ്ചു പൈതൽ എവിടെ പോയാലും അവിടെ ബറക്കത്ത് തന്നെ. പാലില്ലാത്ത ആട്ടിൻപറ്റത്തിന്റെ ഇടയിലൂടെ നടന്നു നീങ്ങുന്ന ലോകത്തിന്റെ മുഴുവനും ഗുരുവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കുട്ടിയാണ്, വലിയ പ്രായമുള്ള ആളായിട്ടില്ല. 40 വയസ്സ് കിട്ടുന്നത് വരെ പ്രവാചകനുമായിട്ടില്ല. ചെറിയ കുട്ടിയായിരുന്ന നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന പ്രവാചകൻ പ്രവാചകനായിട്ടില്ല. പക്ഷേ അവിടത്തേക്ക് വലിയ ആദരവാണല്ലോ റബ്ബ് നൽകിയത്. അതുകൊണ്ടല്ലേ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇന്നി ലഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബഅസ എന്നെ നബിയായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ, എനിക്ക് 40 വയസ്സ് പൂർത്തിയാകുന്നതിന്റെ മുമ്പ് തന്നെ, എന്റെ കുട്ടിക്കാലങ്ങളിൽ ഞാൻ നടന്ന് നീങ്ങുമ്പോ എന്നോട് സലാം പറഞ്ഞ കല്ലുകള് എനിക്കറിയാം സ്വഹാബ. വൽവഹ്ശു വല്ലശ്ജാറു ഖസജദത് ലഹു അലൈക സല്ലംന ബഅദ തശഹുദി. ആരാണത് എന്നറിയോ? റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നേതാവിനെ കുറിച്ച് നമ്മൾ പാടുകയാണ്. എന്താ പാടുന്നത് എന്നറിയോ? വൽ വഹ്ശു വൽ അശ്ജാറു ഖദ് സജദത് ലഹു അലൈഹി ഖസല്ലംന ബഅദ തശഹുദി. വിവരമില്ലാത്ത കല്ലുകളുണ്ടല്ലോ, അത് വെറുതെ മൗലിദാക്കിയിട്ട് പാടിയതാണ് എന്ന് വിചാരിക്കരുത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മൗലിദ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അതേ വായാടികൾ എഴുതി ഉണ്ടാക്കിയതാണ് എന്ന് വിചാരിക്കരുത്. മൗലിദ് എന്ന് പറഞ്ഞാൽ ഖുർആനിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്, ഇമാമിങ്ങൾ അനുഭവിച്ച അനുഭവങ്ങളാണ്. അത്തരം കാര്യങ്ങളെ പദ്യങ്ങളാക്കിയിട്ടും ഗദ്യങ്ങളാക്കിയിട്ടും എഴുതി വെച്ചതിനാ മൗലിദ് എന്ന് പറയുന്നത്. ഖുർആനും ഒരു മൗലിദാണ്. നബി തങ്ങളെ ബഹുമാനം പറഞ്ഞ സ്ഥലങ്ങൾ എത്രയാണ് ഖുർആനിൽ? ഖുർആനിൽ എത്ര സ്ഥലത്താ നബി തങ്ങളെ മൗലിദ് ഓതിയത്? ആരാ മൗലിദ് ഓതുന്നത് എന്നറിയോ? അള്ളാന്റെ കലാമല്ലേ ഖുർആൻ. ആ നബി തങ്ങളെ ബഹുമാനം എത്ര സ്ഥലങ്ങളില് ഖുർആനിലുള്ളത്? അത് നബി തങ്ങളെ മൗലിദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനം പറയുന്ന ഇടങ്ങൾ, അതെ അവിടുത്തെ ആദരവുകൾ പറയുന്ന ഇടങ്ങൾ, അവിടുത്തെ പാടിയും പറഞ്ഞും പുകഴ്ത്തുന്നതിനാണല്ലോ നമ്മൾ മൗലിദ് എന്ന് സാധാരണ പറയാറുള്ളത്. അത് നബി തങ്ങൾ ജനിച്ച സമയത്താണെങ്കിലോ ഇബ്ലീസിന് വല്ലാത്തൊരു വിഷമമുള്ള സമയമാണ്. കാരണം എത്രയോ കാലമായി അവിടെയുള്ള മുശ്രിക്കീങ്ങൾ ആരാധിച്ചിരുന്ന പല ബിംബങ്ങളും നിലത്തേക്ക് കുത്തി വീണുപോയി. ആരും തള്ളിയിട്ടിട്ടല്ല, ആരും പോയി തള്ളിയിടാൻ വേണ്ടി പ്രഖ്യാപിച്ചിട്ടല്ല, ആരെങ്കിലും കൊണ്ടുപോയി ഒലക്ക കൊണ്ടടിച്ച് താഴ്ത്തിയിട്ടതല്ല, മറിച്ച് ഓട്ടോമാറ്റിക്കായി മങ്കൂസ നിലത്തേക്ക് തലകുത്തി വീണുപോയി. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഏറ്റവും ടെൻഷൻ അടിച്ച ആളാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനനം കൊണ്ട് ഏറ്റവും ടെൻഷൻ അടിച്ച ആളാരാ? അബൂജഹലോ? അല്ല, ഇബ്ലീസ് അല്ലേ? ലഅനത്തുല്ലാഹി അലൈഹി. ആ ഇബ്ലീസിന്റെ കൂട്ടാളിത്തം സംഭാവന വാങ്ങിയിട്ട് ഇപ്പം ജീവിതം നയിക്കുന്ന ചില ആളുകളുണ്ട്. റബീഉൽ അവ്വൽ വരുമ്പം വല്ലാത്ത ബേജാറാണ്, പഠിച്ചോനെ നബി തങ്ങളെ കുറെ ആൾ ഓർമ്മിക്കുമല്ലോ എന്നുള്ളൊരു ബേജാറ്. സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെങ്ങനെയാ നിസ്കരിക്കല് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവരെങ്ങനെയാ നിസ്കരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിസ്കരിക്കുമ്പോ എന്തായാലും നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് പറയണം. എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ച് സലാം പറയണം അല്ലേ? എവിടെ പറയണം? അത്തഹിയ്യാത്തിൽ പറയണം. എന്താ അത്തഹിയ്യാത്ത് എന്ന് പറഞ്ഞാല്? അത്തഹിയ്യാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വയലിന്റെ മുമ്പുള്ള പുതിയ പരിപാടിയാ? അല്ല, പിന്നെ നിസ്കാരത്തിൽ നമ്മൾ ഓതുന്നതാണ് അത്തഹിയ്യാത്ത്. എന്താ നിസ്കാരം എന്ന് പറഞ്ഞാലേ? അള്ളയുമായുള്ള മുനാജാത്ത് അല്ലേ? അള്ളാഹുമായുള്ള സംഭാഷണത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ആ ഒരു അവസരത്തിൽ നമ്മൾ ആരെ ഓർമ്മിക്കണം, ആരോട് സലാം പറയണം എന്നാ പറഞ്ഞത്? അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം പറയുന്നതിന്റെ വിധി എന്താ? സുന്നത്ത്. മടക്കലോ ഫർള്, നിർബന്ധാണ്, വാജിബാണ്. സലാം പറഞ്ഞാ മടക്കിക്കോളണം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകളെ സലാം പറയാൻ പറഞ്ഞിട്ട് അവിടുന്ന് മടക്കാത്തൊരു സലാം എന്തിനാ നബി തങ്ങൾ പഠിപ്പിക്കേണ്ട ആവശ്യം? അങ്ങനെ ഉണ്ടാവോ? നബി തങ്ങൾ മടക്കാത്ത സലാമാ നമ്മളോട് പറയാൻ പറഞ്ഞത്. ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ ഇങ്ങനെ സലാം പറഞ്ഞോളി, ഞാൻ മരിച്ച് മണ്ണായി പോയി, എനിക്ക് മടക്കാനൊന്നും പറ്റൂല, ഇങ്ങനെയാ നബി തങ്ങൾ പറഞ്ഞത്? അല്ല, അതേതോ വിവരമില്ലാത്ത പുത്തമ്മാദികളെ തെറ്റിദ്ധരിച്ചതാണ്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങൾ പറയുന്ന പ്രവാചകൻ, അതേതെങ്കിലും വിവരമില്ലാത്ത പുത്തമ്മാദികൾ പറയുന്നത് പോലെ ജീർണിച്ചു പോയ പ്രവാചകനല്ല, മണ്ണടിഞ്ഞു പോയ പ്രവാചകനല്ല, അത് മുഅ്മിനീങ്ങളെ പ്രവാചകനല്ല. അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വാസികൾ പറയുന്ന പ്രവാചകൻ. അവിടുന്ന് നമ്മളെ പഠിപ്പിച്ച എന്താണ്? റദ്ദല്ലാഹു റൂഹി ഫർദ് അലൈഹി സലാം. എന്നോട് സലാം പറഞ്ഞാൽ ഞാൻ അവന്റെ സലാം മടക്കൂന്ന് പറയുന്നത് ആരാ? അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നോട് സലാം പറയുന്ന ആളുകൾക്ക് ഞാൻ അവന്റെ സലാം മടക്കൂന്നാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത്. അവിടെ മരണത്തിന്റെ ശേഷമെന്നോ അല്ലെങ്കിൽ മരണത്തിന്റെ മുമ്പെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് പറയാതെ റസൂലുള്ള പറയാണ് റദ്ദല്ലാഹു റൂഹി ഫർദ് അലൈഹി സലാം. മരിക്കാത്ത ഒരാൾക്ക് റൂഹ് തിരിച്ചു തരണോ? ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്നോട് സലാം പറഞ്ഞാൽ എന്റെ റൂഹിനെ അല്ലാഹു തിരിച്ചു തരൂന്ന് പറയേണ്ടതുണ്ടോ? ഉണ്ടോ? ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയാണ്, നിങ്ങൾ എന്നോട് സലാം പറഞ്ഞോളി, നിങ്ങൾ സലാം പറഞ്ഞാൽ എന്റെ റൂഹ് അല്ലാഹു തിരിച്ചു തരൂന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയണോ? അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വഫാത്തിന്റെ ശേഷവും എന്നോട് ലോകത്തിന്റെ ഏത് ദിക്കുകളിൽ വെച്ച് സലാം പറഞ്ഞാലും, ഈ അമേരിക്കയിലാണെങ്കിൽ ചിലപ്പോ അമേരിക്കയിൽ സമയം രാവിലെ ആയാൽ, ഓ മനുഷ്യ, സൗദി അറേബ്യയിലപ്പോ പുലർച്ചെ സമയമാണ്, 10 മണിയാണ്. രാവിലെ 6 മണി 5 മണി സമയത്ത് സുബഹിന്റെ സമയായ സൗദി അറേബ്യയിൽ മദീനയിൽ പോയി നോക്കിയാൽ ചിലപ്പോൾ നട്ടപ്പാതിരയാണ്. എന്നാലും നീ സ്വബൈക്ക് പറയുന്ന സലാമുണ്ടല്ലോ, ആ സലാം ഹബീബായ നബി തങ്ങള് അറിയാതെ പോകൂല. അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റദ്ദല്ലാഹു റൂഹി ഫർദ് അലൈഹി സലാം. എന്നോട് സലാം പറഞ്ഞാൽ ഞാൻ അവന്റെ സലാം മടക്കും കേട്ടോ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോൾ ചില പുത്തൻവാദികളെ സലാം മടക്കിക്കൊള്ളണം എന്നില്ല. കാരണം അവർ ജീർണിച്ചു പോയൊരു പ്രവാചകനിലാ വിശ്വസിച്ചത്, മണ്ണായി പോയ പ്രവാചകനിലാ വിശ്വസിച്ചത്. അതുകൊണ്ട് അവരെ സലാം ചിലപ്പം മടക്കിക്കൊള്ളണം എന്നില്ല. അതേ സ്ഥാനത്ത് വിശ്വാസമുള്ള മുഅ്മിനാണോ അവൻ പുലർച്ചയ്ക്ക് എവിടെ വെച്ച് ലോകത്തിന്റെ ഏത് ദിക്കുകളിൽ വെച്ച് സലാം പറഞ്ഞാലും അവന്റെ സലാം അവിടെ നിന്ന് മടക്കിപ്പോയി. അപ്പൊ ചില ആളുകൾക്കൊരു സംശയം, നമ്മൾ പള്ളിയിൽ നിന്ന് ഒന്നിച്ച് സലാം പറയാണ്. വെള്ളിയാഴ്ച ജുമുഅക്കാണ് നാട്ടിൽ എല്ലാവരും പള്ളിയിൽ വരിക അല്ലേ? ഇവിടെ ജുമുഅക്കും വരത്തില്ല, എന്താ നിങ്ങൾക്കൊരു നോട്ടോ? വെള്ളിയാഴ്ച ജുമുഅക്ക് നാട്ടിൽ പുരുഷന്മാരെല്ലാം വരൂലേ? എല്ലാവരും വരും. അപ്പൊ പള്ളി ജനനിബിഡമാണ് പള്ളി. സുബഹിക്കും അങ്ങനെയാക്കാൻ വേണ്ടി ശ്രമിക്കണം. പരമാവധി പള്ളിയിൽ നിന്ന് തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പഠിച്ചോനെ, നാളെ പുതപ്പിനുള്ളിൽ എണീക്കുന്ന വിചാരിച്ചിട്ട് ഇപ്പൊ തന്നെ ആമീൻ പറയാൻ പേടിക്കണ്ട. ആമീൻ അങ്ങ് പറഞ്ഞാൽ അള്ളാഹു അതിന്റെ വഴിയൊക്കെ ഉണ്ടാക്കി തരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ എല്ലാവരും ഉണ്ടാകുക. അപ്പൊ ചില ആളെ സംശയം, എല്ലാരും കൂടി പള്ളിയിൽ നിന്ന് ഒന്നിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറയാ, അതും നമ്മള് ഈ നാട്ടിന്റെ പേരെന്തേനു? ആ ചൗക്കി. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഇല്ലേ? ചൗക്കിയിൽ ഞാൻ മുമ്പ് വന്നിട്ടുണ്ടല്ലോ ഇല്ലേ? ഇല്ല, ഇവിടെ വന്നിട്ടില്ല, ഇതിന്റെ പരിസരത്ത് വന്നിട്ടുണ്ടാവില്ലേ? ആ, അവര് ചൗക്കിയാന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ആ അവിടെ വന്നിട്ടുണ്ട്, അബദർ പള്ളിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചൗക്കിയിൽ ചിലപ്പോ ഒരു പള്ളിയല്ല രണ്ട് പള്ളി ഉണ്ടാവും അല്ലേ? എത്ര പള്ളി ഉണ്ട്? ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാടുണ്ടാവും. ആയിക്കോട്ടെ, അടുത്തടുത്ത് തന്നെ ഒരുപാട് പള്ളിയില്ലേ? എല്ലായിടെ ഒരേ സമയത്തല്ലേ സ്വബഹിസ്കാരം? അപ്പൊ ഏകദേശം അല്ലേ ജുമുഅസ്കാരം എല്ലായിടെ ഏകദേശം ഒരു സമയത്താ. 5-10 മിനിറ്റോ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോ എല്ലാം കൃത്യമായിട്ടായിരിക്കും, ഒരേ സമയത്തായിരിക്കും. അപ്പൊ 1 ലക്ഷം ആളുകളൊക്കെ ഒന്നിച്ച് സലാം പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാ മടക്കുക അല്ലെ? അങ്ങനെ ചിലപ്പോ നമുക്ക് സംശയം ഉണ്ടായിക്കൂടാന്നില്ലല്ലോ. നിങ്ങൾ കാണുന്നില്ലേ വാട്സപ്പ് ഗ്രൂപ്പിൽ 250 ആളാ, അതിലൊറ്റയടിക്ക് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ 250 ആളും കാണും അല്ലേ? 250 ആളും കണ്ടില്ലേ? അത് പുതിയ നമ്മൾ കണ്ടുപിടിച്ച ചെറിയ ടെക്നോളജിയാ. അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനത്തെ ടെക്നോളജി ഒന്നും വേണ്ട. പിന്നെ മുഅ്ജിസത്ത് മുഖേന എല്ലാറ്റിനും സാധിക്കും. നമ്മൾ ചെറിയ ചെറിയ ചൊട്ട് വിദ്യകൾ കൊണ്ടുള്ള ചില ടെക്നോളജികളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ ടെക്നോളജി കാണുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് ജോറായി നമുക്കിങ്ങനെ തോന്നുകയാണ്. അള്ളാന്റെ ഹബീബ് ആരാണ് എന്നറിയോ? സറൈതാ ഹറമിൻ ലൈലൻ ഇലാ ഹറമി. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്നറിയോ? ഫ്ലൈറ്റ് ഇല്ലാത്ത